തൃശൂരിലെ Vilvattom കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് മുഖംമൂടി ധരിച്ചെത്തിയയാൾ തീപ്പന്തമെറിഞ്ഞ സംഭവത്തിൽ വിശദ അന്വേഷണത്തിന് പോലീസ്. തിങ്കളാഴ്ച മുതൽ ആശുപത്രിയിൽ ഓഡിറ്റ് നടക്കുന്നുണ്ട്. തീയിടൽ രേഖകൾ നശിപ്പിക്കാൻ നടത്തിയതാണോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മുൻപ് ആശുപത്രിയിൽ ക്രമക്കേടുണ്ടെന്ന ആരോപണവും ഉയർന്നിരുന്നു. ആക്രമണത്തിൽ ഫാർമസിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാരൻ അനൂപിന് പരിക്കേറ്റു. തൃശൂരിനെ ഇന്നലെ ഞെട്ടിച്ച സംഭവത്തിൽ ദുരൂഹതയും പോലീസ് സംശയിക്കുന്നുണ്ട്. വലതു തുടയിൽ ചെറിയ പരിക്കേറ്റ അനൂപിനെ ജില്ലാ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫാർമസിയിലെ മേശപ്പുറത്തുണ്ടായിരുന്ന മരുന്നുകളും കത്തിനശിച്ചു. ശനിയാഴ്ച രാത്രി 7:30-യോടെയാണ് ഒരാൾ ആശുപത്രിയിലെത്തി ഫാർമസിയിലേക്ക് പെട്രോൾ പോലുള്ള ദ്രാവകമൊഴിച്ച് തീപ്പന്തമെറിഞ്ഞത്. തുടർന്ന് ഇയാൾ ഓടി രക്ഷപ്പെട്ടു. 2 ദിവസം മുൻപ് മാനസിക വെല്ലുവിളിയുണ്ടെന്ന് സംശയിക്കുന്ന ഒരാൾ എത്തിയപ്പോൾ ജീവനക്കാർ പറഞ്ഞു വിട്ടിരുന്നു. സംഭവത്തിൽ ഇയാൾക്ക് പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. സംഭവ സ്ഥലത്ത് നിന്ന് ഫാർമസി വേണ്ട, രോഗം മാറ്റാത്ത ആശുപത്രി വേണ്ട എന്നെഴുതിയ കടലാസുകളും കണ്ടെത്തി. പോലീസ് ഇയാളെ കണ്ടെത്താൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ആരോഗ്യ കേന്ദ്രത്തിന് പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ.